മറൈൻ ഡ്രൈവിൽ ഓട്ടോ നിർത്തിയതും ആമി പുറത്തേക്കിറങ്ങി. പേഴ്സിൽ നിന്നും പൈസ എടുത്തു കൊടുത്തു. ശ്യാമേട്ടൻ വന്നിട്ടുണ്ടാവുമോ ത്രിലു? പൈസ കൊടുത്തു കഴിഞ്ഞ് തിരിഞ്ഞു നടക്കുന്നിടയിൽ കൂടെ നടക്കുന്ന ത്രിലോകിനോടായി അവൾ ചോദിച്ചതും അവൻ പതിയൊന്ന് തലയാട്ടി. ശേഷം അവൻ്റെ കണ്ണുകൾ കുറച്ചു മാറി എന്തോ ആലോചിച്ചുകൊണ്ട് ഒരു ചെയറിലായി ഇരിക്കുന്ന ശ്യാമിനെ നേർക്ക് നീണ്ടു. അവൻ അവിടെ ഉണ്ടാമി. അവൻ പറഞ്ഞു കേട്ട ആമിയുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. ഏതോ ലോകത്തിലെന്നതുപോലെ ഇരിക്കുന്ന ശ്യാമിനെ കണ്ട് അവൾക്ക് വിഷമം തോന്നി. അവൾ തിരിഞ്ഞ് ത്രിലോകിനെ ഒന്ന് നോക്കി. അവനും സങ്കടത്തോടെ തന്നെ ശ്യാമിനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വാ ത്രിലു. അവൾ ത്രിലോകിനെയും കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ സമയം അവർ നടന്നു നീങ്ങുന്നത് നോക്കിക്കൊണ്ട് കുറച്ച് പിന്നിലായി കാറിൽ ചാരി നിന്ന തപസ്സിനെ അവർ കണ്ടിരുന്നില്ല. കള്ളി, വയറുവേദനയാണെന്ന് നുണയും പറഞ്ഞ് അവൾ ആണുങ്ങളുടെ കൂടെ കറങ്ങാൻ വന്നിരിക്കുക. ശ്യാമിൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ആമിയെ ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് തപസ് പിറുപിറുത്തു. ആമി ഇറങ്ങിയതിൻ്റെ പിന്നാലെ തന്നെ ഇറങ്ങിയതായിരുന്നു അവൻ. അവൾ പറഞ്ഞത് കള്ളമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കൈയോടെ പിടിച്ച് അവളെ തറ പറ്റിക്കണമെന്ന് കരുതിയാണ് അവൻ വന്നത്. അവൻ പതിയെ ഒരു അകലം ഇട്ടുകൊണ്ട് അവിടെ പിന്നാലെ നടന്നു ചെന്നു. ഇതേ സമയം ശ്യാം ആമിയുടെ ചുറ്റിനും ത്രിലോകിനെ തിരയുകയായിരുന്നു. ഇവിടെയുണ്ട് ശ്യാമേട്ടാ. അവൻ്റെ വെപ്രാളം കണ്ടതും തൻ്റെ അരികിലായി നിൽക്കുന്ന ത്രിലോകിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ആമി പറഞ്ഞു. എവിടെ? എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അവൻ വെപ്രാളത്തോടെ ചോദിച്ചു. അവൻ്റെ അവസ്ഥ കണ്ടതും ത്രിലോകിൻ്റെ കണ്ണ് നിറഞ്ഞു. അങ്ങനെ എപ്പോഴും കാണാൻ പറ്റില്ല ശ്യാമേട്ടാ. അവൾ ത്രിലോകിൻ്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കിയ ശേഷം ശ്യാമിനോടായി പറഞ്ഞതും കാര്യം മനസ്സിലായതുപോലെ അവനൊന്ന് തലയാട്ടി. നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാം. ആമി പറഞ്ഞതും ശ്യാം അതിനെ അനുകൂലിച്ചുകൊണ്ട് അവിടെ ഇട്ടിരുന്ന ഒരു നീളം ചെയറിലേക്ക് പോയിരുന്നു. ഇനി പറയ് ശ്യാമേട്ടാ, എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? മിഥുവിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ശ്യാം ഇരുന്നതിൻ്റെ എതിർവശത്തായുള്ള ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് ആമി ചോദിച്ചു. മിഥുവിനെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. പക്ഷെ അവളിലേക്ക് എത്താൻ ഒരു വഴിയുണ്ട്. എന്തു വഴി? അവൻ പറഞ്ഞു കേട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന ത്രിലോകിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ആഹ്ലാദത്തോടെ ചോദിച്ചു. അത് മിഥുൻ. അവൻ പറഞ്ഞ പേര് കേട്ടതും അവൾ നെറ്റിച്ചുളിഞ്ഞു. ഈ മിഥുനെന്ന് പറയുന്നത് മിഥുവിൻ്റെ ഏട്ടനല്ലേ? അവൾ ത്രിലോകിനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ മൂളി. അയാൾക്കെങ്ങനെ? അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മളെ സഹായിക്കാൻ അവന് കഴിയുമെന്നെൻ്റെ മനസ്സ് പറയുന്നു. അവൻ ഉറപ്പോടെ പറഞ്ഞതും ആമിയും ത്രിലോകും പരസ്പരം ഒന്ന് നോക്കി. ശ്യാമേട്ടൻ അത്രയ്ക്ക് ഉറപ്പ് പറയുന്ന സ്ഥിതിക്ക് നമുക്ക് അയാളെ മീറ്റ് ചെയ്യാം. നോ. അവൾ പറഞ്ഞു കേട്ട് ശ്യാം നിഷേധാർത്ഥത്തിൽ തലയാട്ടി. എനിക്കവനെ കാണാൻ വരാൻ പറ്റില്ല ആത്മീയ. അതിന് മിഥുവിൻ്റെ വീട്ടുകാർ അനുവദിക്കില്ല. ഒരിക്കൽ ഞാനും റോബിനും അതിന് ശ്രമിച്ചതാ. പക്ഷേ അവർ ഞങ്ങളെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അതെന്താ? അവൻ പറഞ്ഞു കേട്ട് അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഞങ്ങൾ ത്രിലോകിൻ്റെ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ടാവാം. എന്നാലും ഒന്ന് കാണാൻ എന്തെങ്കിലും അനുവദിച്ചുകൂടെ? പെൺപിള്ളാരെയൊന്നുമല്ലല്ലോ. അവൾ നീരസത്തോടെ ചോദിച്ചു കേട്ട് അവർ ഇരുവരും ഒന്ന് പുഞ്ചിരിച്ചു. അന്ന് ത്രിലോകിൻ്റെയും മിഥുവിൻ്റെയും കല്യാണം നടത്തിക്കൊടുത്തത് ഞങ്ങളല്ലേ. അതിൻ്റെ നീരസം അവർക്ക് ഞങ്ങളോടുണ്ട്, അതുകൊണ്ടാവാം.
അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് അമർത്തി മൂളി. അല്ല, ഇനിയിപ്പോൾ ഈ മിഥുവിൻ്റെ വീട്ടുകാരോ മറ്റോ ആവോ ത്രിലോകിൻ്റെ ആക്സിഡന്റിന് പിന്നിൽ? ആമി എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞതും ത്രിലോകും ശ്യാമും അവളെ സംശയത്തോടെ നോക്കി. താൻ എന്താ പറഞ്ഞു വരുന്നത്? അവൾ പറഞ്ഞു കേട്ട് ശ്യാം സംശയത്തോടെ ചോദിച്ചു. അല്ല ശ്യാമേട്ടാ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ത്രിലുവിൻ്റേത് ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള കൊലപാതകവുമാകാം. തങ്ങളെ നാണം കെടുത്തിയതിന് ത്രിലോകിനോടും മിഥുവിനോടും അവർക്ക് അത്രമാത്രം പകയുണ്ടായിരിക്കില്ലേ? ആമി ആധികാരികമായി പറഞ്ഞതും ശ്യാം അവളെ ഒന്ന് നോക്കി. അതിന് ചാൻസ് കുറവാണ് ആത്മീയ. കാരണം അന്ന് ആ ലോറി ഓടിച്ചിരുന്ന ഡ്രൈവറും ആക്സിഡന്റിൽ മരണപ്പെട്ടിരുന്നു. മാത്രമല്ല ആ ലോറി പരിശോധിച്ചപ്പോൾ അതിൻ്റെ ബ്രേക്ക് പൊട്ടിയതായി റിപ്പോർട്ടും ലഭിച്ചിരുന്നു. ഓ, ശ്യാം പറഞ്ഞു കേട്ട് അവളൊന്ന് തലയാട്ടി. പിന്നെയും അവർ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിന്നു. അവരുടെ കുറച്ച് പിന്നിലായി നിന്നുകൊണ്ട് തപസ്സും ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. തെളിവിനായി അവൻ അവിടെ വീഡിയോയും എടുത്തു വെച്ചു. പക്ഷെ അവർ പറയുന്നതൊന്നും അവന് കേൾക്കാൻ സാധിച്ചിരുന്നില്ല. ശേ, ഇവളെന്താ ഇത്ര കാര്യമായിട്ട് അവനോട് പറയുന്നത്? അതൊന്നറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ആ, അതെന്തെങ്കിലും ആവട്ടെ. നാളെ നിന്നെ വറുത്ത് കോരാൻ എനിക്ക് ഈ ഒരു കാര്യം മാത്രം മതിയടി. നിനക്ക് എന്നെ കാണുമ്പോൾ പുച്ഛമല്ലേ, തീർത്ത് തരാമടി നിന്റെ അഹങ്കാരം. അവൻ അതും മനസ്സിൽ പറഞ്ഞിട്ട് അവരെ ഒന്നുകൂടെ നോക്കിയ ശേഷം തിരിഞ്ഞു നടന്നു. അപ്പം ശരി ശ്യാമേട്ടാ, ഞാൻ പോട്ടെ, നേരം ഒരുപാടായി. അന്തിച്ചോപ്പാർന്ന അസ്തമനെ സൂര്യനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ തലയാട്ടി. ഏട്ടൻ വിഷമിക്കേണ്ട, അടുത്ത സൺഡേ തന്നെ ഞാൻ എന്തായാലും മിഥുവിനെ കാണാൻ പോകുന്നുണ്ട്. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ കവളിൽ പതിയെന്ന് തട്ടിക്കൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. ശരിയപ്പോൾ അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ ത്രിലോകിനോടൊപ്പം തിരിഞ്ഞു നടക്കുമ്പോഴും ഇനി മിഥുവിനെ എങ്ങനെ കാണുമെന്ന ചിന്തയിലായിരുന്നു അവളുടെ മനസ്സ്. പിറ്റേന്ന് ആമി അല്പം ലേറ്റായിട്ടാണ് ഓഫീസിലേക്ക് ഇറങ്ങിയത്. ഇറങ്ങാൻ നിന്നപ്പോൾ അഞ്ജുവിൻ്റെ കോൾ വന്നതുകൊണ്ട് അവളതും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. വീട്ടിലെ വിശേഷങ്ങൾ അറിയാനുള്ള ത്വരയിൽ അവൾ സമയം പോയത് അറിഞ്ഞില്ല. ഓ, ഇന്ന് ആ കാലിൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടും എന്നാ തോന്നുന്നത്. ഇന്നലെ ദേഷ്യം കൂടി അയാളൊന്ന് തീർത്തോളും. എല്ലാത്തിനും കാരണം ആ അഞ്ജുമ്മയുടെ ഒരു ഫോൺ വിളിയാണ്. അവൾ അതും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും സെറ്റിയിലെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ത്രിലോകിനെ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് കുറുകി. പതിയെ അവളുടെ കണ്ണുകൾ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന കലണ്ടറിലേക്ക് നീണ്ടു. ത്രിലോകം മരിച്ചിട്ട് ഒരു വർഷം തികയാൻ ഇനി 3 മാസം തികച്ചുമില്ല. ഈ 3 മാസം കൊണ്ട് മിഥുവിനെ എങ്ങനെയും കണ്ടെത്തണം. അവളൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ചെന്നു. തോളിൽ ആമയുടെ കരസ്പർശമേറ്റതും അവൻ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. വിഷമിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം. ഒരു ആശ്വാസവാക്കെന്നതുപോലെ അവൾ പതിയെ പറഞ്ഞതും അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ആമി ഇന്ന് ഓഫീസിലെത്തിയതും ഏകദേശം 15 മിനിറ്റോളം ലേറ്റായിരുന്നു. ആ, ഇന്ന് തമ്പുരാട്ടി ഒത്തിരി ലേറ്റായല്ലോ, എന്തിന്ന് തപസാർ കൂടെ കൊണ്ടുവന്നില്ലേ? റിസപ്ഷൻ കഴിഞ്ഞ് അകത്തേക്ക് കയറിയതും എതിരെ വന്ന സ്റ്റാഫിൻ്റെ അർത്ഥം വെച്ചുള്ള ചോദ്യം കേട്ട് അവൾ നെറ്റി ചുളിഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കിയതും കണ്ടു തന്നെ നോക്കി പരിഹാസ ചിരിയോടെ നിൽക്കുന്ന മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ശ്രീതുവും സുപ്രിയയും. രണ്ടും നല്ല അസൽ പാരകളും അതുപോലെ കുശുമ്പിയും കുഞ്ഞാമ്മയും കൈയും കാലും വെച്ചവരുമാണെന്ന് ഇവിടെ വന്ന ആദ്യ ദിവസം തന്നെ ദേവു അവളോട് പറഞ്ഞത് അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു.
അവൾ മാറിൽ കൈയും കെട്ടി അവരെ നോക്കി നിന്നു. നിങ്ങൾ എന്താ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. അവൾ അവിടെ നേരെ നോക്കി കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഇന്നലെ തപസ്സാറിൻ്റെ കൂടെ കാറിൽ നല്ല ഗമയിലായിരുന്നല്ലോ വന്നിറങ്ങിയത്. ഇന്നെന്തേ അതുപോലെ സാറ് കൊണ്ടുവന്നില്ലേ എന്നാ ഞാൻ ചോദിച്ചത്. അവളൊരു വഷളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ അടുത്ത് നിൽക്കുന്ന പെണ്ണിൻ്റെ തോളിലൊന്ന് തട്ടിയതും അവളും ആമിയെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. അങ്ങനെ ഒരു ദിവസം ലിഫ്റ്റ് തന്നെന്ന് കരുതി എന്നും എന്നെ കൂടെ കൊണ്ടുവരാൻ ഞാൻ അങ്ങയുടെ ഭാര്യയൊന്നും അല്ലല്ലോ. അവൾ തിരിച്ചു മറുപടി പറഞ്ഞതും അവർ അവളെ അടിമുടിയൊന്ന് നോക്കി. ഭാര്യയൊന്നും ആയിരിക്കില്ല, പക്ഷേ ഡെയിലി അങ്ങയുടെ കൂടെ കിടക്കുന്നത് കൊണ്ടായിരിക്കും അയാൾ മറ്റാർക്കും കൊടുക്കാത്ത ഓഫറുകൾ നിനക്ക് മാത്രം ചെയ്തു തരുന്നത്. പറഞ്ഞു കഴിഞ്ഞതേ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അതിനു മുന്നേ ആമിയുടെ വലത് കൈ അവളുടെ കവിളിൽ ആഞ്ഞു പതിഞ്ഞിരുന്നു. ഞെട്ടലോടെ അവൾ മുഖമുയർത്തി നോക്കിയതും തന്നെ കൊല്ലാൻ പാകത്തിന് ദേഷ്യമായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആമയെ കണ്ട് അവൾ ഭയത്തോടെ രണ്ടടി പിന്നിലേക്ക് നീങ്ങി. എടി, നീ എന്നെ തല്ലിയല്ലേ? എന്ത് ധൈര്യമുണ്ടായിട്ടടി നീ എന്നെ തല്ലിയത്? ആദ്യത്തെ പകപ്പ് മാറിയതും ശ്രീതു കവിളിൽ കൈ വെച്ചുകൊണ്ട് ആമിയുടെ നേരെ ചീറിക്കൊണ്ട് ചെന്നു. നിന്നെപ്പോലുള്ള ഞാഞ്ഞൂലുകൾ എന്നെ തല്ലാനും മാത്രമായോടി. പറഞ്ഞു കഴിയും മുന്നേ അവളുടെ കർണത്ത് ആമിയുടെ കയ്യിൽ നിന്നും ഒന്നോടി കിട്ടിയിരുന്നു. അവളൊരു നിലവിളിയോടെ കവിളിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് പകപ്പോടെ ആമിയെ നോക്കി നിന്നു. അവളുടെ കൂടെ ഉണ്ടായിരുന്നവൾ ആമിയുടെ പ്രകടനത്തിൽ അന്തം വിട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം മനസ്സിലായോ ഞാൻ നിന്നെ തല്ലാറായിന്ന്? കൂസലില്ലാതെയുള്ള ആമിയുടെ സംസാരത്തിൽ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. എന്താടിപ്പോ നിന്നെ നാവിറങ്ങിപ്പോയോ? കുറച്ചു മുന്നേ കിടന്ന് തുള്ളുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പം എന്ത് നിനക്കൊന്നും പറയാനില്ലേ? ആമി അവളെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചു. നീ നോക്കിക്കോ ആത്മീയ, ഇതിനുള്ളത് നിനക്ക് ഞാൻ തരുന്നുണ്ട്. ഇനി നീ ഇവിടെ ജോലി ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. അവൾ അഹങ്കാരത്തോടെ പറഞ്ഞതും ആമിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി തെളിഞ്ഞു. ഹ, അത്രയ്ക്കങ്ങോട്ട് കോൺഫിഡൻസ് പറയാതെ, ഇത് നിന്റെ തന്തയുടെ കമ്പനിയൊന്നും അല്ലല്ലോ. ദേഷ്യത്തോടെയുള്ള ആമിയുടെ പ്രതികരണം കേട്ടതും അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. അല്ലെങ്കിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനൊരു തിരിച്ചടി അവൾക്ക് കിട്ടുന്നത്. ഇതിനു മുൻപൊക്കെ അവൾ ആരോട് എന്തു പറഞ്ഞാലും അവരൊക്കെ കേട്ടുകൊണ്ടും മിണ്ടാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിന് അവൾ നന്നായിട്ട് പതറിപ്പോയിരുന്നു. എങ്കിലും അപ്പോഴും വിട്ടുകൊടുക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. എടി, ഈ ഒരൊറ്റ കാരണം മതിയടി നിന്നെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ. ഇനി നീ അവൻ്റെ കൂടെ എത്ര തവണ കിടന്നെന്ന് പറഞ്ഞാലും. പറഞ്ഞു കഴിയും മുന്നേ അവളുടെ മറുകർണത്തും അടി വീണിരുന്നു. അതോടുകൂടി അവൾക്ക് അല്പം ഭയം തോന്നി തുടങ്ങി. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. എതിർവശത്ത് നിൽക്കുന്നത് ആത്മീയാണ്. മറ്റുള്ളവരോട് പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളുമായി എൻ്റെ നേരെ വന്ന പൊന്നുമോളെ ഇപ്പം കിട്ടിയതുപോലെ ആയിരിക്കില്ല. പല്ല് 32 താഴെ കിടക്കും, ഓർത്തു വെച്ചോ നീ. ആ നിമിഷത്തെ അവളുടെ ഭാവമാറ്റത്തിൽ ശ്രീതുവും സുപ്രിയയും തറഞ്ഞു നിന്നുപോയി. അപ്പോഴേക്കും ഒരുവിധമുള്ള സ്റ്റാഫുകളെല്ലാം അവർക്ക് ചുറ്റും കൂടിയിരുന്നു. എന്താ അവിടെ? ആ സമയത്താണ് തപസ് അവിടേക്ക് വരുന്നത്. What's going on here? സ്റ്റാഫുകളെല്ലാവരും കൂടി നിൽക്കുന്ന കണ്ട് അവൻ അവരെ നോക്കി. അത് സാർ, ഇവർ. അവനെ കണ്ടതും ഒരു സ്റ്റാഫ് അവരെ നോക്കിക്കൊണ്ട് അവനോടെന്തോ പറയാൻ തുടങ്ങിയതും ശ്രീതു കരഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. സാർ, ഇത് കണ്ടോ സാർ, ഈ ആത്മീയ ഒരു കാരണവുമില്ലാതെ എന്നെ തല്ലി.
കള്ളക്കണ്ണുനീരിന്റെ അകമ്പടിയോടെ അവൾ ആമിയെ നോക്കിക്കൊണ്ട് തപസ്സിനോടായി പറഞ്ഞതും തപസ്സിന്റെ കണ്ണുകൾ അവളെയും ആമിയെയും മാറി മാറി നോക്കി. ശ്രീതുവിന്റെ മുഖത്ത് തെളിഞ്ഞു കിടക്കുന്ന പാടും ആമിയുടെ കൂസലില്ലായ്മയും കണ്ടതും ശ്രീതു പറഞ്ഞത് സത്യം തന്നെയാണെന്ന് അവന് മനസ്സിലായി. എങ്കിലും ഒരു ഭാഗം മാത്രം കേട്ട് ശിക്ഷ വിധിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി അവൻ ആമിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ശ്രീതു പറഞ്ഞത് ശരിയാണോ? നീ അവളെ തല്ലിയോ? ഗൗരവത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ അവനെ നോക്കിയ ശേഷം ശ്രീതുവിനെ തറപ്പിച്ചൊന്ന് നോക്കി. ചോദിച്ചത് കേട്ടില്ലേ ആത്മ്യ, നീ ശ്രീതുവിനെ തല്ലിയെന്ന്? ആ തല്ലി. അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവളും തിരിച്ചതേ ദേഷ്യത്തോടെ തന്നെ അവനോട് മറുപടി പറഞ്ഞു. ഒരു പെൺകുട്ടിയെ, അതും ഇവിടുത്തെ ഒരു സ്റ്റാഫിന് യാതൊരു കാരണവുമില്ലാതെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയതും പോരാഞ്ഞിട്ട് നിന്ന് പ്രസംഗിക്കുന്നു. ഇതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടും. Say to sorry. No. അവൻ പറഞ്ഞു കഴിയും മുന്നേ അവളെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. എല്ലാവരും അവളെ അന്തം വിട്ടുകൊണ്ട് നോക്കി നിന്നു. MDയോടാണ് അവൾ എതിർത്ത് സംസാരിക്കുന്നത്. അവളുടെ ഇവിടുത്തെ ജോലി ഇതോടെ കഴിഞ്ഞെന്ന് അവിടുന്ന് ഓരോരുത്തരും മനസ്സിൽ പറഞ്ഞു. വാട്ട്, നീ എന്താ പറഞ്ഞത്? നിനക്ക് സോറി പറയാൻ പറ്റില്ലെന്നോ? അവളുടെ കൂസലില്ലായ്മയും അവൾ തന്നെ എതിർത്ത് പറഞ്ഞതിലുള്ള ദേഷ്യവും കൂടെ ആയപ്പോൾ തപസ് അവളുടെ നേരെ ചീറിക്കൊണ്ട് ചെന്നു. അതെ, ഇവളെപ്പോലെ ഉയർത്തിയോട് സോറി പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അവൻ്റെ ദേഷ്യത്തോടെയുള്ള മുഖഭാവം കണ്ട് മറ്റുള്ള സ്റ്റാഫുകളെല്ലാം ഭയന്നുവെങ്കിലും അവളൊട്ടും കൂസാതെ തന്നെ അവനെ നോക്കി പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. ഓഹോ, അങ്ങനെ നിനക്ക് ഇവളോട് സോറി പറയാൻ താല്പര്യമില്ലെങ്കിൽ നീ ഇവിടുത്തെ ജോലിയും അങ്ങ് മറന്നേക്ക്. എനിക്കെന്നെ അനുസരിക്കുന്ന സ്റ്റാഫുകളെയാണ് വേണ്ടത്, അല്ലാതെ എന്നോട് എതിർത്ത് പറയുന്നവരെയല്ല. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും ശ്രീതുവിൻ്റെയും സുപ്രിയയുടെയും മുഖം തെളിഞ്ഞു. എന്നാൽ ആമിയും തിരിച്ച് അവനെ നോക്കി അതുപോലെ തന്നെ പുച്ഛിച്ചു. അങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന ജോലിയാണെങ്കിൽ എനിക്ക് ജോലി വേണ്ട സാറേ. ഒരു ജോലിക്ക് വേണ്ടി ഈ ആത്മീയ ഒരിക്കലും ആത്മാഭിമാനം പണയം വെക്കില്ല. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അവനൊരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. എന്തുകൊണ്ടോ അവളുടെ ആ ആറ്റിറ്റ്യൂഡ് അവന് ഇഷ്ടമായിരുന്നു. എങ്കിലും അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ അവനും ഒരുക്കമായിരുന്നില്ല. അതിൻ്റെ ഫലമായി അവനെന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈയെടുത്ത് അവനെ തടഞ്ഞു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി നിന്ന് കണ്ണു മിഴിച്ചു. കാരണം തപസ്സിനെയാണ് അവൾ എതിർക്കുന്നത്. ഇത്രയും നാൾ സ്റ്റാഫുകളെല്ലാം അവൻ പറയുന്നത് എന്തോ അതിന് മറുവാക്കില്ലാതെ അനുസരിക്കുകയാണ് പതിവ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരുവൾ അവൻ്റെ നേർക്ക് നേർന്ന് സംസാരിക്കുന്നത്. അവളുടെ ആ പ്രവൃത്തിയിൽ ഇനി ഒരു നിമിഷം പോലും അവൻ അവളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് ഒരുവിധമുള്ള എല്ലാ സ്റ്റാഫുകൾക്കും മനസ്സിലായി. അപ്പോഴാണ് ക്ലയൻറ്റ് മീറ്റിങ്ങിനായി പുറത്തേക്ക് പോയ ആദിത്യൻ അവിടേക്ക് കയറി വന്നത്. ആമി നോക്കി ദേഷ്യം കൊണ്ട് വിറഞ്ഞു നിൽക്കുന്ന തപസ്സിനെയും അതിനേക്കാൾ ദേഷ്യത്തിൽ നിൽക്കുന്ന ആമിയും ചുറ്റും കാഴ്ച കാണാൻ എന്നതുപോലെ നിൽക്കുന്ന മറ്റ് സ്റ്റാഫുകളെയും ഒക്കെ കണ്ടതും അവൻ ടെൻഷനോടെ അവിടെ അരികിലേക്ക് ചെന്നു. എന്താടാ, എന്താ ഇവിടെ പ്രശ്നം? അവൻ തപസ്സിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവനോട് ചോദിച്ചതും അവൻ രൂക്ഷമായി ആദ്യമൊന്ന് നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും ഇതിപ്പോ ഞാനെന്ത് ചെയ്തെന്ന മട്ടിൽ ആദ്യം അവനെ നോക്കി അന്തം വിട്ടു നിന്നു.
നിന്നോട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ് ആത്മ്യ, മര്യാദയ്ക്ക് അവളോട് സോറി പറഞ്ഞിട്ട് നീ നിന്റെ സീറ്റിൽ പോയിരിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി നോക്കാം. അവൻ അവളെ നോക്കി രൂക്ഷമായി സ്വരത്തിൽ പറഞ്ഞതും അവൾ തിരികെ അവനെ നോക്കി നിന്ന് പുച്ഛിച്ചു. ഇതിൻ്റെ പേരിൽ എന്ത് തന്നെയുണ്ടായാലും നേരിടാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അതിനു മുൻപ് ഞാൻ ചോദിച്ചോട്ടെ? മാറിൽ കൈകെട്ടി നിന്നുകൊണ്ട് ഗൗരവഭാവത്തിൽ അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഇവിടെ നിൽക്കുന്ന ലേഡീസ് സ്റ്റാഫുകൾ എത്ര പേരെ നിങ്ങൾ നിങ്ങളുടെ ബെഡിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്? എത്ര പേരുമായി നിങ്ങൾ ബെഡ് ഷെയർ ചെയ്തിട്ടുണ്ട്? ഒരു നിമിഷം അവളെ ചോദ്യം കേട്ട് അവിടെ നിന്ന് ഓരോരുത്തരും അവളെ പകപ്പോടെ നോക്കി നിന്നു. എന്തിന് നവീനും ദേവും പോലും അവളെ ദേഷ്യത്തോടെ നോക്കി. ആദി ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ തപസിൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഒരു നിമിഷം അവൻ തറഞ്ഞു നിന്ന് പോയി. കണ്ണുകൾ ചുവന്ന മുഖമാകെ വലിഞ്ഞു മുറുകി ഞരമ്പുകൾ പിടച്ച് ദേഷ്യത്തിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന തപസ്സിനെ കണ്ട് അവന് ഭയം തോന്നി. തപസ്. അവൻ എന്തെങ്കിലും പറയാൻ തുടങ്ങും മുന്നേ തപസ് അവളെ നേരെ പാഞ്ഞു ചെന്നു. പന്ന അനാവശ്യം പറയുന്നോടി. അവൻ അവളെ നേരെ അലറിക്കൊണ്ട് അവളെ കർണത്ത് ആഞ്ഞടിച്ചു. എന്നാൽ അവൻ്റെ അടി അവളെ കർണത്ത് കൊള്ളും മുന്നേ ആമി വലം കൈ ഉയർത്തി അവനെ തടഞ്ഞു. ഒരു നിമിഷം അവളെ ആ പ്രവൃത്തിയിൽ എല്ലാവരും സ്തംഭിച്ചു നിന്ന് പോയി. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി ഇങ്ങനൊരു അനാവശ്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? എന്നാൽ ഇതേ അനാവശ്യം തന്നെയാണ് ഈ നിൽക്കുന്ന രണ്ടുപേരും കൂടി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി നെറ്റിച്ചുളിച്ചു. എന്താ മനസ്സിലായില്ലേ? എങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇന്നലെ ഞാൻ നിങ്ങളോട് കാറിൽ ഇവിടെ വന്നിറങ്ങുന്നത് കണ്ടപ്പോൾ തുടങ്ങിയ ചൊറിച്ചില ഇവിടെയുള്ള പലർക്കും. പോട്ടെ സാരമില്ലെന്ന് കരുതി കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ചു നിന്നു. എന്നാൽ അതിൻ്റെയൊക്കെ പരിധികൾ ലംഘിച്ചുകൊണ്ട് ഇന്നിവൾ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, ഞാൻ നിങ്ങളുടെ കൂടെ കിടന്നിട്ടാണോ വരുന്നതെന്ന്. അങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി അനാവശ്യം പറയുന്നവളെ ഞാൻ പിന്നെ പൂവിട്ട് പൂജിക്കണോ? എന്നെക്കുറിച്ച് അനാവശ്യം പറയുന്നവർ ഏത് കൊമ്പത്തുള്ളവളായാലും അവളെ കാരണം ഞാൻ പുകച്ചിരിക്കും. അതിനിനി ഒരുത്തിനെയും പേടിയില്ല. അതിൻ്റെ പേരിൽ എന്ത് നഷ്ടമുണ്ടായാലും അത് സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഉറച്ച ശബ്ദത്തിൽ അവനെ നോക്കി അവൾ ഉറക്കെ പറഞ്ഞതും ഒരു നിമിഷം അവളുടെ വാക്കുകൾ കേട്ട് അവൻ തറഞ്ഞു നിന്ന് പോയി. മറ്റുള്ളവരുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. തപസ് ഒരു നിമിഷം ആമിയെ നോക്കാനാകാതെ മുഖം കുനിച്ചു. തന്നെയും ചേർത്താണ് അവളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ കണ്ണുകൾ ഒരു വേള ശ്രീതുവിനെയും സുപ്രിയയുടെയും നേർക്ക് നീണ്ടു. തല കുനിച്ച് നിൽക്കുന്ന അവിടെ മുഖഭാവത്തിൽ തന്നെ ആമി പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അവന് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞത് വിശ്വാസമായില്ലെങ്കിൽ സാറിന് CCTV check ചെയ്യാം, അതിൽ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. അവൾ അവനെ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞതും അവനൊന്ന് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് സ്വയം നിയന്ത്രിച്ചു. ശ്രീതു, സുപ്രിയ ആൻഡ് ആത്മ്യ, നിങ്ങൾ മൂന്ന് പേരും എൻ്റെ ക്യാബിലേക്ക് വാ. അവൻ അവരോടായി പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ തന്നെ ക്യാബിലേക്ക് നടന്നു. അപ്പോഴേക്കും നവീനും ദേവും ഓടി ആമിയുടെ അരികിലേക്ക് വന്നിരുന്നു. എന്താ ആമി ഇത്? എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? ഇനി ഇതിൻ്റെ പേരിൽ നിന്നെ അയാൾ പിരിച്ചു വിടുകയോ മറ്റോ ചെയ്യുവോടി? ദേവി ചോദിച്ചതും ആമി എന്ന് പുച്ഛിച്ചു.
അയാളോട് പറഞ്ഞതുപോലെ അങ്ങനെ തുമ്മി തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെടി. ഈ ഒരു ജോലിയുടെ പേരിൽ ആമി ഒരിക്കലും ആത്മാഭിമാനം പണയം വെക്കില്ല ദേവു. അവരെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞ് അതിനുശേഷം ശ്രീതുവിനെയും സുപ്രിയയും ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ MDയുടെ ക്യാബിലേക്ക് നടന്നു. അപ്പോഴേക്കും മറ്റുള്ളവരും അവരിന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് തങ്ങളെ സീറ്റിലേക്ക് പോയിരുന്നു. ആകെ പ്രശ്നമായല്ലോ ശ്രീ, വെറുതെ അവളെ ചെന്ന് ചൊറിയാൻ നിന്നിട്ടിപ്പോൾ നമുക്കാണല്ലോ പണി കിട്ടിയത്. ഇനി തപസ്സാറിൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്തോ. നമ്മളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാതിരുന്നാൽ മതിയായിരുന്നു. എല്ലാവരും പോയതും സുപ്രിയ ശ്രീതുവിന് അരികിലേക്ക് വന്നുകൊണ്ട് ടെൻഷനോടെ പറഞ്ഞു. അവളും ടെൻഷനോടെയായിരുന്നു നിന്നിരുന്നത്. സത്യത്തിൽ ആമി ഇങ്ങനെയെല്ലാം വെട്ടി തുറന്ന് അവനോട് പറയുമെന്ന് അവർ ഇരുവരും കരുതിയിരുന്നില്ല. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും പ്രിയ? അവളിങ്ങനെ എല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചു കൂവുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? ശ്രീതു എന്തു പറയണമെന്നറിയാതെ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ടിരുന്നു പോയി. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, നീ വാ. അതും പറഞ്ഞിട്ട് സുപ്രിയ അവളുടെ കൈയും പിടിച്ച് MDയുടെ ക്യാബിലേക്ക് നടന്നു.